ബേസിക്കലി കാലിൽ വരുന്ന നീരിനെക്കുറിച്ച് നമുക്ക് നോക്കാം. എന്തുകൊണ്ടാണിത് വരുന്നത് എന്നുള്ളത് വളരെ സിമ്പിളായിട്ടുള്ള ടേംസിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. നമ്മൾ ചിലപ്പം ഓർമ്മയിൽ പോലും ഇല്ലാതെ ചെറിയൊരു ഇഞ്ചുറി നമുക്ക് കാലിൽ നീരുണ്ടാക്കുന്നുണ്ട്. നമുക്ക് സ്വന്തമായിട്ട് ചെറുതായിട്ടൊന്ന് അനലൈസ് ചെയ്യാൻ പറ്റും എന്തുകൊണ്ടാണ് നമുക്കിത് വന്നത്. ചിലപ്പോൾ ഈ ടെൻഷൻ അടിക്കുന്ന കേസുകൾ വെറും ചെറിയ ഇഷ്യൂസ് ആയിരിക്കാം. അത് വലിയൊരു കോംപ്ലിക്കേഷനിലോട്ട് പോകുന്നൊരു കാര്യമല്ല. അത് ജസ്റ്റ് രാത്രി കിടക്കുന്ന സമയത്ത് കാലൊന്ന് പൊക്കി വെച്ച് കഴിഞ്ഞാൽ തന്നെ രാവിലത്തേക്ക് ഇഷ്യൂസ് മാറുന്നതാണ്. രണ്ട് കാലിലും ഉണ്ടോ, അത് എത്ര പെട്ടെന്നാണ് വന്നത്, എത്ര നാളുകൊണ്ട് നമുക്ക് ആ ഒരു ഇഷ്യൂ ഉണ്ട്. അപ്പം ഞാനിതിലൂടെ ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, നീര് വന്നു കഴിഞ്ഞാൽ അതെന്താണ്, എന്താ എന്തായിരിക്കാം കാരണം എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും. ഓക്കെ, ബേസിക്കലി നമുക്കറിയാൻ പറ്റും. മനസ്സിലാക്കിയിട്ട് അതിൻ്റെ ഡയറ്റ് റെജിമിനൊക്കെ നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റും. അതുപോലെ ടെൻഷൻ അടിക്കാതിരിക്കാൻ പറ്റും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബോഡി കാണിക്കും. അപ്പോൾ ആ ഒരു സൈൻ അനുസരിച്ച് നമ്മളത് മനസ്സിലാക്കിയാണ്. നമ്മുടെ ബോഡി നമുക്ക് ചില ഇൻഡിക്കേഷൻസ് തരികയാണ്, ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട്, നീ ശ്രദ്ധിച്ചോ. ഏവർക്കും നമസ്കാരം, ഞാൻ Dr. Anand. കാലിൽ വരുന്ന നീരിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. സോ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ ആദ്യം തന്നെ ഇപ്പം നമുക്ക് കാലിൽ നീര് വരികയാണെങ്കിൽ അത് രണ്ട് കാലിലും ഉണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കും. ഓക്കെ, അല്ലെങ്കിൽ ശ്രദ്ധിക്കണം. ഓക്കെ, രണ്ട് കാലിലും ഉണ്ടോ, അത് എത്ര പെട്ടെന്നാണ് വന്നത്, എത്ര നാളുകൊണ്ട് നമുക്ക് ആ ഒരു ഇഷ്യൂ ഉണ്ട്, അല്ലെങ്കിൽ അത് വരാനായിട്ട് എന്തെങ്കിലും ഒരു കാരണം നമുക്ക് സ്പെസിഫിക്കായിട്ട് ഓർക്കുന്നുണ്ടോ, അത് എന്തെങ്കിലും കടിച്ചോ അല്ലെങ്കിൽ എവിടെയെങ്കിലും തട്ടിയോ. ചിലപ്പോൾ നമ്മുടെ ഓർമ്മകളിൽ എവിടെയെങ്കിലുമൊക്കെ ഒരു തട്ടിയതിൻ്റെ ഒരു ഹിസ്റ്ററി കാണും. ഓക്കെ, കഴിഞ്ഞ ദിവസം തന്നെ എൻ്റെ കാല് പെട്ടെന്ന് നീര് വെച്ചു, അവിടെ ഒരു മരവിപ്പും ചെറിയൊരു ചൂടും ഒക്കെ, എന്താ കാര്യം എന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, വേറെ ഒരു കാരണവുമില്ല, ടെസ്റ്റുകളൊക്കെ നോർമലാണ്, അല്ലെങ്കിൽ ഈ ഏജിൽ ഇങ്ങനത്തെ ഒരു ഇഷ്യൂസ് ഒന്നും വരേണ്ടതല്ല. അപ്പോൾ ഞാൻ ചെറുതായിട്ട് ടെൻഷൻ അടിച്ചു സത്യം പറഞ്ഞാൽ. പക്ഷേ കുറച്ചിരുന്ന് ആലോചിച്ചപ്പോഴാണ് എനിക്ക് ശരിക്കും ഇഷ്യൂ നമുക്ക് ക്ലിയർ ആയത്. ഞാനിവിടെ ഇരുന്ന സമയത്ത് കാലിലെന്തോ ഇങ്ങനെ ഇരുന്ന് അനങ്ങുന്നത് പോലെ തോന്നി. പക്ഷേ ഞാൻ അപ്പോഴത് കാര്യമാക്കിയില്ല. അത് തൊട്ട് നോക്കിയ സമയത്ത് എന്തോ ഏതോ ഒരു ജീവി, ഒരു വണ്ട് പോലത്തെ ചെറിയൊരു ജീവി അവിടെ ഇരിക്കുന്ന കണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം നോക്കിയപ്പം കാലിൽ അവിടെ ചെറിയ ഒരു ഈ അബറേഷൻ പോലെ, അത് എന്തോ ഒരു സ്കിന്നിൻ്റെ അവിടുത്തെ ഇളകിയിരിക്കുന്ന പോലെ എനിക്ക് കണ്ടു, കാണാൻ സാധിച്ചു. ചെറിയൊരു ചൊറിച്ചിലുമുണ്ട്. അപ്പം നോക്കിയപ്പം ഞാൻ ആലോചിച്ചപ്പോൾ കോറിലേറ്റ് ചെയ്തപ്പം മനസ്സിലായത്, ശരിക്കും പറഞ്ഞാൽ ആ ഒരു ജീവി കടിച്ചതാണ് കാലിൽ എനിക്കവിടെ നീര് വരാൻ കാരണം. അവിടെ ചെറിയൊരു നീരുണ്ട് ആങ്കിൾ റീജിയനിൽ, അതുപോലെ തന്നെ ചെറിയൊരു നംനെസ് ഉണ്ട്. അതായത് തൊട്ട് കഴിഞ്ഞാൽ ക്ലിയറായിട്ട് നമുക്ക് അറി അറിയുന്നില്ല എന്താ നമ്മുടെ നമ്മൾ തൊടുന്നുണ്ടോ എന്നുള്ളത്. ഓക്കെ, ഒരു അനസ്തേഷ്യ പോലത്തെ ഒരു സിറ്റുവേഷൻ ഡെവലപ്പായിട്ടുണ്ട്. അപ്പം അതെന്താ കാരണം എന്നുള്ളത് കാര്യം എന്നുള്ളത് നമ്മളത് ഡിറ്റർമൈൻ ചെയ്യുന്നതാണ് അതിനകത്തെ ട്രീറ്റ്മെൻറ്റിന് ഏറ്റവും ഏറ്റവും എത്രയും പെട്ടെന്ന് നമുക്ക് ട്രീറ്റ്മെൻറ്റിലൂടെ അത് മാറ്റാനും, അതുപോലെ തന്നെ നമ്മളെന്ത് കാര്യങ്ങൾ നമ്മുടെ ഈ ഒരു ഇഷ്യൂ കുറയാനായിട്ട് ഡയറ്റിലാണെങ്കിൽ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, നമ്മുടെ റെജിമെൻ എങ്ങനെ ചെയ്യണം, എങ്ങനെ വേണം എന്നുള്ളത് തീരുമാനിക്കാനൊക്കെ ആയിട്ട് എന്താ കാര്യം എന്നുള്ളത് നമുക്ക് ഡിറ്റർമൈൻ ചെയ്യാനായിട്ട് വളരെ പ്രധാനമാണ്. അപ്പം ഞാനിതിലൂടെ ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, നീര് വന്നു കഴിഞ്ഞാൽ അതെന്താണ്, എന്താ എന്തായിരിക്കാം കാരണം എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും. ഓക്കെ, ബേസിക്കലി നമുക്കറിയാൻ പറ്റും. അത് സിസ്റ്റമിക്കായിട്ടാണോ, അത് ഹാർട്ടിൻ്റെ ലിവറിൻ്റെ എന്തെങ്കിലും ഇഷ്യൂസ് കൊണ്ടാണോ, അതോ ഏജ് പരമായിട്ട് വരുന്ന ഒരു നീരിൻ്റെ അക്യുമുലേഷൻ. ഓക്കെ, ഏജ് നമുക്കറിയാം, ഏജ് കൂടുന്നതിനനുസരിച്ച് ഗ്രാജ്വലി നമ്മുടെ ഒരു വീനസ് ടോൺ അല്ലെങ്കിൽ വീനസ് ഇൻകോമ്പറ്റൻസ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. varicose വെയിനൊക്കെ ഉള്ളതാണെങ്കിൽ ഏജ് കൂടുന്നതിനനുസരിച്ച് ഓട്ടോമാറ്റിക്കലി നീര് വരാനും, പക്ഷേ അത് നമുക്ക് കോംപ്ലിക്കേഷൻ ഉള്ളൊരു രീതിയിലേക്ക് പോകുന്നില്ല, നമുക്കത് മാനേജ് ചെയ്ത് കുറയ്ക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അതാണ് ഈ വീഡിയോയിൽ നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് നമുക്ക് ബേസിക്കലി മനസ്സിലാക്കുക, മനസ്സിലാക്കിയിട്ട് അതിൻ്റെ ഡയറ്റ് റെജിമിനൊക്കെ നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റും. അതുപോലെ ടെൻഷൻ അടിക്കാതിരിക്കാൻ പറ്റും, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാനേജ്മെൻറ്റാണ് പ്രധാനം, ടെൻഷൻ അടിക്കുകയല്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ കാലിൽ നീരുണ്ടെന്നിരിക്കട്ടെ. ഓക്കെ, അപ്പോൾ ഓരോന്നിനും ഓരോ സൈനും നമ്മുടെ ഒരു ബോഡി കാണിക്കും. അപ്പോൾ ആ ഒരു സൈൻ അനുസരിച്ച് നമ്മളത് മനസ്സിലാക്കിയാണ് നമ്മുടെ ബോഡി നമുക്ക് ചില ഇൻഡിക്കേഷൻസ് തരികയാണ്, ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട്, നീ ശ്രദ്ധിച്ചോ, ഇന്ന ഇന്ന മാറ്റങ്ങൾ എനിക്ക് വരുന്നുണ്ട്, നോക്കിക്കോളുക. ഇതിനകത്ത് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം കാലിൽ രണ്ട് കാലിലും നമുക്ക് നീരുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അതെന്തോ സിസ്റ്റമിക് ആയിട്ടുള്ളൊരു ഇഷ്യൂ ആയിരിക്കാൻ ചാൻസ് ഉണ്ട്. സിസ്റ്റമിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓർഗൻസിനെ ബാധിക്കുന്ന, ഇൻറ്റേർണൽ ഓർഗൻസിനെ ബാധിക്കുന്ന ഇഷ്യൂ ആകാനുള്ള ചാൻസ് ഉണ്ട്. ഈ നീര് തന്നെ പിറ്റിങ്ങും ഉണ്ട്, നോൺ പിറ്റിങ്ങും ഉണ്ട് കേട്ടോ. പിറ്റിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അമർത്തിക്കഴിഞ്ഞാൽ കയ്യിൽ കയ്യെ നീരുള്ള ഭാഗത്ത് അമർത്തിക്കഴിഞ്ഞാൽ അത് അവിടെ ഒരു മാർക്ക് അവിടെ ലീവ് ചെയ്യും. കൈ അമർത്തിയിട്ട് തിരിച്ചെടുക്കുമ്പോൾ പിന്നെ കൈയിൻ്റെ പാട് അവിടെ കാണാൻ പറ്റും. അതാണ് പിറ്റിംഗ് edema. അപ്പോൾ ഇങ്ങനെ വരുന്നത് ഫ്ലൂയിഡ് അക്യുമുലേഷൻ കൂടുതലായിട്ട് ശരീരത്തിൽ വരുന്ന സമയങ്ങളിലാണ്. ഫ്ലൂയിഡ് അക്യുമുലേഷൻ കൂടുതലായിട്ടുണ്ടാകുന്ന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് ഫ്ലൂയിഡ് ശരീരത്തിൽ പോകുന്നില്ല. അത് കിഡ്നിയുടെ പ്രശ്നമാകാം, ഓക്കെ, ആകാം, ആണെന്നല്ല ആകാം, ലിവറിൻ്റെ ഇഷ്യൂസ് ആകാം, ഹാർട്ടിൻ്റെ ഇഷ്യൂസ് ആകാം. ബേസിക്കലി ഇതൊക്കെയാണ്. പിന്നെ അതുപോലെ തന്നെ വീനസ് ഡ്രെയിനേജ് കറക്റ്റ് ആകാത്തതുകൊണ്ട് ഇതുപോലെ വരാം, ലിംഫാറ്റിക് ഡ്രെയിനേജ് കറക്റ്റ് ആകാത്തതുകൊണ്ട് ഒരുപക്ഷെ ഇതുപോലെ ഒക്കെ വരാവുന്നതാണ്. ഓക്കെ, അപ്പം ഇത് രണ്ട് കാലിൽ ഇതുപോലെ വരുമ്പോഴാണ് നമ്മളിത് ശ്രദ്ധിക്കുന്നത്. ഇനി ഒരു കാല് മാത്രമാണെന്നുണ്ടെങ്കിൽ അത് സിസ്റ്റമിക് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആകാനുള്ള ചാൻസ് വളരെ കുറവാണ്. ഓക്കെ, അപ്പോൾ നമ്മളത് വലുതായിട്ട് ടെൻഷൻ അടിക്കേണ്ട. ചിലപ്പം ലോക്കലായിട്ടുള്ളൊരു കാരണം കൊണ്ടായിരിക്കാം, ഒരു ഞാൻ എനിക്ക് സംഭവിച്ച പോലെ ഒരു ഇൻസെക്റ്റ് ബൈറ്റ് കൊണ്ട് സംഭവിക്കുന്നതായിരിക്കാം, ചെറിയ ചെറിയ ഇഞ്ചുറി, സ്പ്രെയിനെ ഒക്കെ കൊണ്ട് ഇതുപോലെ നീര് വരാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പിറ്റിങ്ങും നോൺ പിറ്റിങ്ങും ഉണ്ടെന്ന് പറഞ്ഞു. അതിനകത്ത് പിറ്റിങ്ങിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചു. അപ്പോൾ നോൺ പിറ്റിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസിക്കലി നമ്മൾ കയ്യിൽ ഈ നീരുള്ള ഭാഗത്ത് അമർത്തിയിട്ട് എടുക്കുമ്പം പ്രത്യേകിച്ച് പാട് അല്ലെങ്കിൽ മാറ്റങ്ങളൊന്നും നമുക്കവിടെ അറിയാൻ കഴിയില്ല. സ്കിന്ന് നേരത്തെ എങ്ങനെ ഇരുന്നു അതേ രീതിയിൽ തന്നെ തിരിച്ച് റീബൗണ്ട് ചെയ്ത് വരികയാണ്. ഓക്കെ, അതായത് നല്ല ഇലാസ്റ്റിസിറ്റി ഉള്ള ഒരു ടൈപ്പ് നമുക്ക് കിട്ടുന്നുണ്ട്. ഈ ടൈപ്പ് നീര് വരുന്നത് സാധാരണ ലിംഫാറ്റിക് ഇഷ്യൂ ആകാം, തൈറോയിഡിൻ്റെ പ്രശ്നം കൊണ്ടാകാം, ഓക്കെ, അല്ലെങ്കിൽ അപ്പോഴുണ്ടാകുന്ന പെട്ടെന്ന് ഉണ്ടാകുന്ന എന്തെങ്കിലും ഇഞ്ചുറിയുടെ ഭാഗമായിട്ടുണ്ടാകുന്ന നീരായിരിക്കാം. ഓക്കെ, അപ്പോൾ അത് എന്താണെന്നുള്ള ക്ലിയറായിട്ട് മനസ്സിലാക്കാനായിട്ട് ഒബിയസ്ലി നമ്മൾ എന്താ ചെയ്യേണ്ടത്? ബ്ലഡ് ടെസ്റ്റാണ് ചെയ്യുന്നത്. അപ്പം ബ്ലഡ് ടെസ്റ്റിൽ നമുക്ക് സി ബി സി ചെയ്ത് നോക്കാം, തൈറോയിഡിൻ്റെ ഇഷ്യൂ ആണോ ആണോ എന്നറിയാനായിട്ട് തൈറോയിഡിൻ്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കാം, ടി എഫ് ടി ചെയ്ത് നോക്കാം, T three T four correct ആണോ നോക്കാം. ഇനി നേരത്തെ പറഞ്ഞ പോലെ കിഡ്നിയുടെ എന്തെങ്കിലും ഇഷ്യൂസ് ആണോ എന്ന് അറിയാനായിട്ട് കിഡ്നി ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്ത് നോക്കാം, സ്കാൻ ചെയ്ത് നോക്കാം. ലിവറിൻ്റെ ആണോ എന്ന് അറിയാനായിട്ട് നമുക്ക് ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, ബേസിക്കലി അതാണ്. പിന്നെ ഹാർട്ടിൽ എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഉണ്ടോ എന്നറിയാനായിട്ട് നമുക്ക് എന്തെങ്കിലും ഹിസ്റ്ററി ഉണ്ടോ എന്ന് നമുക്ക് ചിന്തിച്ച് നോക്കാം. ഓക്കെ, ഫാദറിന് മദറിന് എന്തെങ്കിലും ഹിസ്റ്ററി ഉണ്ടോ, നമുക്ക് തന്നെ എന്തെങ്കിലും ഹിസ്റ്ററി ഉണ്ടോ. സോ ഇതൊക്കെയാണ് ബേസിക്കലി അതിനകത്ത് പറയാനുള്ളത്. അപ്പം ഇതൊക്കെയാണ് ടെസ്റ്റുകൾ. ഇനി പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇമേജിങ് സ്കാൻ, അൾട്രാസൗണ്ട് എടുത്ത് നോക്കാം, സി ടി എടുത്ത് നോക്കാം. ഇനി ചില കേസുകളിൽ ഈവൻ ബയോപ്സി വരെ എടുത്ത് നോക്കുന്ന സിറ്റുവേഷൻ. എന്നാലും ബേസിക്കലി നമ്മൾ ഈ ബ്ലഡ് ടെസ്റ്റിൽ നമുക്കറിയാൻ പറ്റും, യൂറിൻ അറിയൽ, യൂറിൻ റുട്ടീൻ ചെയ്യുമ്പോൾ അറിയാൻ പറ്റും. അതുപോലെ imagine imaging studies especially U S G അൾട്രാസൗണ്ടൊക്കെ എടുത്ത് നോക്കുമ്പോൾ നമുക്ക് ബേസിക്കലി അറിയാൻ പറ്റുന്നതാണ്. പിന്നെ ഹാർട്ടിൻ്റെ ചില കേസുകളിലാണ് ഇ സി ജി, എക്കോ അതുപോലത്തെ കാര്യങ്ങളിലേക്ക് നമ്മൾ എസ്കലേറ്റ് ചെയ്ത് നോക്കുന്നത്. പിന്നെ കിഡ്നിയുടെ കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ അതിനായിട്ട് അസോസിയേറ്റ് ചെയ്ത് ചില കാര്യങ്ങൾ നമുക്ക് ഇൻഡിക്കേറ്റ് ചെയ്യും. അതായത് ഇപ്പം കാല് നീരിൽ മാത്രം നീര് കാലിൽ മാത്രം ആയിരിക്കത്തില്ല, അത് ചിലപ്പോൾ കണ്ണിൻ്റെ ഭാഗത്തോട്ടും ഒക്കെ വരാൻ സാധ്യതയുണ്ട്. ലിവറിൻ്റെ കാര്യമാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ പെട്ടെന്ന് ക്ഷീണം, നീര് വരുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ക്ഷീണം വരാം. ഓക്കെ, പെട്ടെന്നുണ്ടാകുന്ന ക്ഷീണം, അതുപോലെ ഒന്നും ചെയ്യാൻ തോന്നാത്ത തരത്തിലുള്ള മടി കാര്യങ്ങൾ, അത് ഒരുപക്ഷെ തൈറോയിഡിനും വരാവുന്നതാണ്. പക്ഷേ അതുകൊണ്ടാണ് നമ്മളിതായിട്ട് കോറിലേറ്റ് ചെയ്തത് നോക്കുന്നത്. അതുപോലെ തന്നെ പ്രോട്ടീൻ യൂറിയ, പ്രോട്ടീൻ കൂടുതലായിട്ട് ശരീരത്തിന് പോകുന്നത്, ഹോർമോൺസിൽ വരുന്ന വ്യത്യാസം, അതൊക്കെ, അല്ലെങ്കിൽ ക്ലോട്ടിങ് കറക്റ്റായിട്ട് നടക്കാതിരിക്കുക, അതൊക്കെ ലിവറിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിലാണ് സാധാരണ അതുപോലെ വരുന്നത്. പിന്നെ തൈറോയിഡിൻ്റെ ഫങ്ഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ അത് തൈറോയിഡാണ് മെറ്റബോളിസം ശരീരത്തിൽ നടത്താൻ ഏറ്റവും പ്രധാനം. അപ്പോൾ അതിനെന്തെങ്കിലും ചേഞ്ച് വരുന്ന സമയത്തും പല പ്രശ്നങ്ങളും ഇതുപോലെ കാണിക്കുന്നതാണ്. അപ്പോൾ അതുമായിട്ട് അസോസിയേറ്റ് ചെയ്ത പ്രശ്നം നമ്മൾ ക്ലിനിക്കലി കോറിലേറ്റ് ചെയ്യുമ്പോഴാണ് എന്താ ശരിക്കും ഇഷ്യൂ നമുക്ക് മനസ്സിലാവുന്നത്. സോ ബേസിക്കലി നീരിനെ കുറിച്ച് പറയുമ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ നമ്മൾ ബേസ് നോക്കേണ്ടത് ഒരു കാലിലാണോ രണ്ട് കാലിലും ഉണ്ടോ, അതുപോലെ അതിൻ്റേതായിട്ട് അസോസിയേറ്റ് ആയിട്ടുള്ള സിംറ്റംസ് എന്തൊക്കെ കാണിക്കുന്നുണ്ട്, നമുക്ക് നീര് എന്തുമാത്രം ഉണ്ട്, നല്ല നീരുണ്ടോ, അതുപോലെ തന്നെ എന്തെങ്കിലും ഇഞ്ചുറിയുടെ ഹിസ്റ്ററി ഉണ്ടോ, നീരിൻ്റെ കൂട്ടത്തിൽ എന്തെങ്കിലും നംനെസ് ഉണ്ടോ, തരിപ്പ് വല്ലതും തോന്നുന്നുണ്ടോ, കൂടുതലായിട്ട് വേദന അനുഭവപ്പെടുന്നുണ്ടോ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള മെഡിസിൻസ് നമുക്കത് സെലക്ട് ചെയ്യാനും അതിൻ്റെ കാരണം എന്താണെന്നുള്ളത് ക്ലിയറായിട്ട് മനസ്സിലാക്കാനും തീർച്ചയായിട്ടും ഇത് വളരെ ഹിസ്റ്ററി വളരെ പ്രധാനമാണ്. അപ്പോൾ ഇതിനെ എങ്ങനെ മാനേജ് ചെയ്യാം എന്നുള്ളതാണല്ലേ. ബേസിക്കലി മാനേജ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു അലോപ്പതി കൺസെപ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡയൂററ്റിക്സ്, നമ്മുടെ ശരീരത്തിൽ നിന്ന് നീര് പോകാനുള്ള മെഡിസിൻസ് കഴിക്കുക എന്നുള്ളതാണ്. പിന്നെ എന്താ കാരണം എന്നുള്ള ആ ഒരു കാര്യത്തിനെ ട്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം കിഡ്നിയുടെ ഇഷ്യൂസ് ആണെന്നുണ്ടെങ്കിൽ അതിനെ കൂടുതലായിട്ട് എൻഹാൻസ് ചെയ്യുന്ന മരുന്നുകൾ, ലിവറിൻ്റെ ഒരു ഇഷ്യൂ ആണെന്നുണ്ടെങ്കിൽ അതിനെ വേഴ്സൺ ചെയ്യുന്ന ഭക്ഷണങ്ങൾ അവോയ്ഡ് ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ അതിനെ കൂടുതലായിട്ട് ഉത്തേജിപ്പിക്കുന്ന, കൂടുതലായിട്ട് ഫങ്ഷൻസ് കറക്റ്റായിട്ട് നടക്കാൻ വേണ്ടിയുള്ള മരുന്നുകൾ കഴിക്കുക. ആൽക്കഹോൾ യൂസ് ഒക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കംപ്ലീറ്റായിട്ട് സ്റ്റോപ്പ് ചെയ്യുക. ഹാർട്ടിന് എന്തെങ്കിലും ഇഷ്യൂസ് ആണെന്നുണ്ടെങ്കിൽ അതിനെ എൻഹാൻസ് ചെയ്യുന്ന ചില മെഡിസിൻസ് എടുക്കുക. ഒക്കെ ബീറ്റാ ബ്ലോക്കേഴ്സൊക്കെ ഉണ്ട്. സോ പല പല ഇപ്പം മെഡിസിൻസ് ഉണ്ട്. അലോപ്പതി മാത്രമല്ല, homeopathy യിലുണ്ട്, ആയുർവേദത്തിലുണ്ട്. തീർച്ചയായിട്ടും ഏതാണോ ബെസ്റ്റായിട്ട് നമുക്ക് സ്യൂട്ട് ചെയ്യുന്നത് അത് നമ്മൾ എടുക്കുക എന്നുള്ളതാണ്. ഞാനൊരു ഹോമിയോ ഡോക്ടറാണ്. തീർച്ചയായിട്ടും homeopathy യിൽ നല്ല മെഡിസിൻസ് ഉണ്ട്, അത് പ്രിഫർ ചെയ്യുന്നതാണ് ഞാൻ പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുന്ന തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോവുക. അതുപോലെ എന്തെങ്കിലും ഡൗട്ടോ കാര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ താഴെ കമൻറ്റ് സെക്ഷൻ വെച്ച് എത്രയും പെട്ടെന്ന് ഞാൻ റിപ്ലൈ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നതെങ്കിൽ ബാക്കിയുള്ളവരിലേക്കും ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ഷെയർ ചെയ്യാനും കൂടെ മറക്കാതിരിക്കുക. ഏവർക്കും നല്ലൊരു സേവനം. നമസ്കാരം. Thank you.